Welcome to R K Stories.
Kaanthaarikkoru Kalyanam ഭാഗം നാല്. വൈകുന്നേരം ആറു മണിക്ക് മുന്നേ തന്നെ അവർ ഇലവീഴ പൂഞ്ചിറയിൽ നിന്നും അല്പം മാറിയുള്ള ആ കുന്നിൻ മുകളിലേക്കെത്തി. സൂര്യാസ്തമയം കാണാനെത്തിയ വേറെ കുറച്ചു പേർ കൂടി അവിടെ ഉണ്ടായിരുന്നു. മലമുകളിൽ നിന്നും ചുറ്റിനും കാണുന്ന മനോഹരമായ പനോരമിക് വ്യൂവിലേക്ക് കണ്ണും നട്ട് അവർ നിന്നു. ഒരു വശത്ത് ദൂരെ മലമുകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തുന്ന സൂര്യൻ മാനത്ത് കുങ്കുമം വിതറി ചുവപ്പിച്ചപ്പോൾ മറുവശത്ത് ഉറക്കമുണർന്ന ചന്ദ്രൻ ആകാശച്ചെരുവിൽ തന്റെ വെള്ളിപ്പുതപ്പ് വിരിച്ചു തുടങ്ങിയിരുന്നു. മനം മയക്കുന്ന ആ ദൃശ്യം കണ്ടുനിന്ന ദാമിയുടെ വിരലുകൾ അവൾ അറിയാതെ തന്നെ സൂര്യന്റെ വിരലുകളിലൂടെ നൂണ്ടു കയറി കോർത്തു പിടിച്ചു. അസ്തമയം കണ്ടുകഴിഞ്ഞ് ബാക്കിയുള്ളവർ മലമുകളിൽ നിന്നും ഇറങ്ങിയപ്പോൾ നിരപ്പായ ഒരു ഭാഗത്ത് അവർ ടെന്റുകൾ അടിക്കാൻ തുടങ്ങി. മുകളിൽ വീശുന്ന കാറ്റിന് തണുപ്പും വേഗതയും കൂടി വന്നു. ഒരു മണിക്കൂർ കൊണ്ട് പത്ത് ടെന്റുകൾ അവർ റെഡിയാക്കി. രണ്ടു പേർക്ക് അകത്ത് സുഖമായി കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ടെന്റുകളുടെ വാതിലുകളെല്ലാം രാത്രിയിലെ ദൂരക്കാഴ്ച കാണാൻ പറ്റുന്ന വിധത്തിലാണ് അറേഞ്ച് ചെയ്തിരുന്നത്. പുതിയ അനുഭവത്തിന്റെ ആവേശത്തിളപ്പിലായിരുന്നു ദാമിയുടെ മനസ്സ്. രാത്രി ക്യാമ്പ് ഫയറിന് ചുറ്റുമിരുന്ന് പെൺകുട്ടികളോട് സംസാരിക്കുന്നതിനിടയിലാണ് സൂര്യൻ കൈ കാട്ടി അടുത്തേക്ക് വിളിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇരിക്ക്. അടുത്തേക്ക് ചെന്ന അവളോട് തൊട്ടടുത്ത പാറക്കല്ല് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ കാണിച്ച കല്ലിലേക്ക് ഇരുന്നിട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
ഉം, എന്താ?
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നമ്മുടെ ട്രിപ്പ്?
ഉം, പൊളിച്ചുല്ലുട്ടെ, ഒന്നും പറയാനില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇതുപോലെ എൻജോയ് ചെയ്യുന്നത്.
ആന്നോ? എങ്കിൽ നമുക്ക് ആ എൻജോയ്മെന്റ് കുറച്ചുകൂടി ഒന്നങ്ങ് കൂട്ടിയാലോ?
എങ്ങനെ?
സംശയം നിറഞ്ഞ മുഖത്തോടെ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. കല്ലുകൾക്കിടയിൽ നിന്നും ഒരു ബിയർ ബോട്ടിലെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. നീ ബിയർ കഴിക്കുമോ?
എന്തോന്ന്?
ബിയർ ബിയർ കേട്ടിട്ടില്ലേ?
ഛേ, നിനക്ക് എങ്ങനെ തോന്നി എന്നോടിത് ചോദിക്കാൻ? മോശം.
നിഷേധാർത്ഥത്തിൽ തലയിളക്കി അവൾ പറഞ്ഞത് കേട്ടപ്പോൾ അവന്റെ മുഖത്തെ ചിരി കെട്ടു. ഓ സോറി, ഞാൻ വിചാരിച്ചു നീ ബിയർ കഴിക്കുമെന്ന്.
വോഡ്കയില്ലേ?
അവളുടെ ചോദ്യം കേട്ട് അവൻ കണ്ണുമിഴിച്ചു.
ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞു ഈ കുഞ്ഞിക്കണ്ണിങ്ങനെ മിഴിക്കല്ലേന്ന്.
വോഡ്ക എന്ന് കേട്ടപ്പോഴേ ഞാനൊന്ന് ഞെട്ടി. അതാ.
അതെന്താ ഞങ്ങൾ പെണ്ണുങ്ങൾ വോഡ്ക കുടിച്ചാൽ ശരിയാകില്ലേ? ഇവൻ എവിടത്തുകാരനടാ?
വോഡ്കയില്ല, പക്ഷെ റമ്മുണ്ട്. പ്ലെയിൻ വിത്ത് കരിക്കിൻ വെള്ളം. അത് മതിയോ?
എന്നിട്ടാണോടാ ചക്കരെ നീ ആ ബിയറും കൊണ്ടുവന്നത്? പക്ഷേ കൂട്ടത്തിൽ ഞാനൊരു പെങ്കൊച്ച് മാത്രം ഇരുന്നടിച്ചാ ശരിയാകുമോ?
ചെറിയൊരു സങ്കോചത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.
നീ ഒന്ന് ചുറ്റിലും നോക്ക്. അവൻ പറഞ്ഞത് കേട്ട് ചുറ്റിനും നോക്കിയ അവൾ കണ്ടത് പെൺകുട്ടികളടക്കം എല്ലാവരും തങ്ങളുടെ ഗ്ലാസുകൾ നിറച്ച് അവരെ നോക്കിയിരിക്കുന്നതാണ്. എന്നാ പിടിക്ക്. അവൻ നീട്ടിയ ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങിച്ചിട്ട് അവൾ എല്ലാവരെയും നോക്കി. കൂട്ടത്തിൽ നിന്നും ഒരുത്തൻ എഴുന്നേറ്റ് കയ്യിലിരുന്ന ഗ്ലാസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. Hi guys, I Raghu wishing our Surya and Dami on behalf of the Riders Club a happy and prosperous married life with a lot of love and happiness. And I am so honored to be a part of this special occasion. Let us toast to these two guys who are going to enjoy their first night in the morris of this beautiful mountain. Cheers! ഒരു കോറസ് അവിടെ മുഴങ്ങി.
ഇനി നമ്മുടെ സൂര്യൻ അവന്റെ പ്രിയപ്പെട്ട ദാമിക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നതാണ്.
കൂട്ടത്തിൽ നിന്നും സ്റ്റെല്ല വിളിച്ചു പറയുന്നത് കേട്ട് ഇപ്രാവശ്യം കണ്ണുമിഴിച്ച് നോക്കിയത് ദാമിയായിരുന്നു. ഡേ, ആ ഉണ്ട കണ്ണു മിഴിച്ചിങ്ങനെ നോക്കല്ലേ, അത് തള്ളി പുറത്തേക്ക് വരും. അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളെ കളിയാക്കി.
ലുട്ടാപ്പി, നീ പാട്ടൊക്കെ പാടൂ? എന്നെ നീ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണല്ലോടാ മോനെ.
കൂട്ടത്തിൽ നിന്നും ഒരാൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും മൈക്കും സെറ്റ് ചെയ്ത് മൈക്ക് സൂര്യന്റെ കയ്യിലേക്ക് കൊടുത്തു. മൊബൈലിൽ നിന്നും കരോക്കെ സെലക്ട് ചെയ്തിട്ട് അവൻ ഫോൺ ബ്ലൂടൂത്ത് സ്പീക്കറുമായി കണക്ട് ചെയ്ത ശേഷം അവളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പാടാൻ തുടങ്ങി.
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂക്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമരവേ.
മനോഹരമായി പാടി അവസാനിപ്പിച്ചിട്ട് അവൻ പതിവ് പോലെ അവളെ നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ചു. ചുറ്റുമുയർന്ന കയ്യടികൾ കേട്ടാണ് അവൾ സ്വപ്നലോകത്തു നിന്നും ഞെട്ടിയുണർന്നത്. തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടിമുട്ടിച്ച് സൂപ്പർ എന്ന ആംഗ്യം കാണിച്ചുകൊണ്ട് അവളും അവനെ അഭിനന്ദിച്ചു. അതിനിടയിൽ കരുതിയിരുന്ന ഭക്ഷണം ചിലർ സെർവ് ചെയ്തു തുടങ്ങിയിരുന്നു. കഴിക്കുന്നതിനിടയിൽ ദാമി പെൺകുട്ടികളുടെ കൂടെ വർത്തമാനത്തിൽ മുഴുകിയപ്പോൾ സൂര്യൻ മറ്റുള്ളവരുടെ അടുത്തേക്ക് നീങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ എഴുന്നേറ്റപ്പോഴാണ് ദാമിയുടെ കാലുകൾ നിലത്തുറക്കാത്തത് സൂര്യൻ ശ്രദ്ധിച്ചത്. ഡേ, നീ ഇത് എന്തോരാണ് വലിച്ചു കയറ്റിയത്? അവൾ വിരലുകൾ ഉയർത്തി നാല് എന്ന് കാണിച്ചു. പിന്നീടെന്തോ ആലോചിച്ചിട്ട് അത് അഞ്ചാക്കി. പിന്നെയും നിന്ന് ആലോചിക്കുന്നത് കണ്ട് അവൻ അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ചു. ഉം, വാ, മതി ആലോചിച്ചത്. അവളെയും പിടിച്ചുകൊണ്ടുപോയി ക്യാനിൽ നിറച്ചു വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് കൈ കഴുകുന്നതിനിടയിൽ അവൾ അകലെ കാണുന്ന മലനിരകളെ നോക്കി അവനെ ഒന്ന് തോണ്ടി. ഉം, എന്താ? താഴ്വരയിലേക്കുള്ള കാഴ്ചക്ക് മുന്നിലെ പാറ ചൂണ്ടിക്കാണിച്ചിട്ട് ചെറിയൊരു കുഴച്ചിലോടെ അവൾ പറഞ്ഞു.
വാ, നമുക്ക് റോ അറ്റത്ത് പോയിരിക്കാം.
ഈ പരുവത്തിൽ അവിടെ പോയിരുന്നാലേ നാളെ നിന്നെ താഴെ അടിവാരത്ത് നിന്നും പെറുക്കിയെടുക്കേണ്ടി വരും.
പ്ലീസ് സൂര്യ, ഒന്ന് വാത്ത.
അവൾ കൊഞ്ചിക്കൊണ്ട് കുഴഞ്ഞ സ്വരത്തിൽ വിളിച്ചു. കൈ കഴുകാനായി അങ്ങോട്ട് വന്ന രമ്യ ദാമിയുടെ നിൽപ്പ് കണ്ട് ചോദിച്ചു,
എന്തു പറ്റി? കൊച്ചു ഫിറ്റാണല്ലോ, ഫസ്റ്റ് നൈറ്റ് കൊളമാകോ? കോഴി.
ദാമി അവളെ നോക്കി കണ്ണുരുട്ടി. വാ വാ. സൂര്യൻ അവളെ പുറകിലേക്ക് വലിക്കാൻ നോക്കിയെങ്കിലും അവൾ അനങ്ങാപ്പാറ പോലെ അവിടെ തന്നെ നിന്നു. ആ ശരി, എന്തായാലും ആ പാറയുടെ പുറത്ത് കയറാൻ പറ്റില്ല, അതിന് കുറച്ചിപ്പുറം വേണമെങ്കിൽ പോയിരിക്കാം.
ഓക്കേ, അല്ലേലും നീ മുത്തതോ.
അവന്റെ കവിളിൽ പിടിച്ച് ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. ആ പാറക്കെട്ടിൽ നിന്നും കുറച്ച് പുറകിലേക്ക് മാറിയിരുന്നു കൊണ്ട് അവർ താഴേക്ക് നോക്കി. ഇരുട്ടും മഞ്ഞും ഇടകലർന്ന് കരിമ്പടം പുതച്ച ആ താഴ്വരയിലെ വീടുകളിൽ നിന്നുള്ള വെളിച്ചം മിന്നാമിനുങ്ങുകളെ പോലെ തോന്നിച്ചു. പുറകിൽ ക്യാമ്പ് ഫയറിനു ചുറ്റും പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നവരെ അവൾ തിരിഞ്ഞു നോക്കി.
ലുട്ടാപ്പി.
ചെറിയൊരു കുഴച്ചിലോടെ അവൾ വിളിച്ചു. ഉം. കൈകൾ പുറകിൽ പാറയിൽ കുത്തി താഴേക്ക് നോക്കിക്കൊണ്ടവൻ വിളികേട്ടു. അവൾ കൈയെത്തിച്ച് ട്രിം ചെയ്ത് നിർത്തിയിരുന്ന അവന്റെ താടിയിൽ പിടിച്ച് വലിച്ച് മുഖം അവളുടെ നേരെ തിരിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയ അവളുടെ കണ്ണുകളിൽ മിന്നിയ തിളക്കത്തിന്റെ അർത്ഥമറിയാതെ ആ ആഴങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ട് അവനിരുന്നു. താടിയിൽ നിന്നും ഇഴഞ്ഞ് അവന്റെ മുടിച്ചുരുളുകൾക്കിടയിലേക്ക് ചേക്കേറിയ അവളുടെ കൊലുന്നനെയുള്ള വിരലുകൾ ആ മുടിയിഴകളിൽ വീണമീട്ടി. അവളുടെ വിരലുകളുടെ മാസ്മരിക ചലനത്തിൽ ചിമ്മിയടച്ച അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് അവൾ മുഖം അവനു നേരെ ചരിച്ചു. വിടർന്ന പൂ പോലെയുള്ള അവളുടെ നനുത്ത ചുണ്ടുകളുടെ സ്പർശം സ്വന്തം ചുണ്ടുകളിൽ അറിഞ്ഞ് കണ്ണുകൾ മിഴിക്കുമ്പോഴേക്കും അവന്റെ ചുണ്ടുകളെ അവൾ സ്വന്തമാക്കിയിരുന്നു. അത്ഭുതത്തോടെ അകന്നുമാറാൻ ശ്രമിച്ച അവനെ അതിനനുവദിക്കാതെ അവന്റെ മുടിയിഴകളിൽ വിരലുകൾ കോർത്ത് അവൾ അവനെ തടവിലാക്കി. ചുണ്ടുകൾക്കിടയിലൂടെ ഇഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന അവളുടെ നാവിന്റെ പ്രയാണത്തിൽ മനസ്സറിയാതെ അവന്റെ ശരീരവും പ്രതികരിച്ചു തുടങ്ങി. കൈകൾ നീട്ടി അവളെ തന്റെ ശരീരത്തിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ അവളുടെ നാവിനെ സ്വീകരിച്ചു. നിമിഷങ്ങളെ നിശ്ചലമാക്കി ഉമിനീര് പങ്കുവെച്ചുകൊണ്ട് അവർ ചുണ്ടുകളുടെ രുചിയെറിഞ്ഞു. ശ്വാസം കിട്ടാതൊടുവിൽ അവന്റെ മുഖം മെല്ലെ തള്ളി മാറ്റിക്കൊണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ അവന്റെ കാതിൽ മന്ത്രിച്ചു.
സൂര്യ പ്ലീസ്.
Take me.
മദ്യത്തിന്റെ ലഹരി നൽകിയ ചെറിയൊരു കുഴച്ചിലോടെ അവന്റെ മേലേക്ക് തളർന്നു കിടന്ന അവളെ ഇരു കൈകളിലും ഉയർത്തി അവൻ അവരുടെ ടെന്റിന് നേരെ നടന്നു. പുറകിൽ നിന്നുമുയർന്ന കയ്യടികളും ഓൾ the best ആശംസകളും കേട്ട് ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിൽ കൈകൾ കോർത്ത് നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് അവൾ കിടന്നു. ടെന്റിനകത്തെ ഷീറ്റ് കൊണ്ടുള്ള ബെഡിലേക്ക് അവളെ കിടത്തിയ ശേഷം ഡോറിന്റെ ഷീറ്റ് സിപ്പ് വലിച്ചടച്ചിട്ട് അവൻ അവളുടെ നേരെ തിരിഞ്ഞു. അവളുടെ കണ്ണുകളിൽ കണ്ട തിളക്കത്തിന്റെ അർത്ഥം ആലോചിച്ച് നിന്നവനെ അവൾ തന്നിലേക്ക് വലിച്ചിട്ടു. അവളുടെ പാതി വിടർന്ന ചുണ്ടുകൾക്കിടയിലേക്ക് തന്റെ ചുണ്ടുകളെ മേയാൻ വിട്ട അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലെ നിമ്നോന്നതങ്ങളിലൂടെ ഇഴയാൻ തുടങ്ങിയിരുന്നു. ലഹരി നൽകിയ ഉന്മാദത്തിന്റെ വാശിയോടെ പരസ്പരം വിവസ്ത്രരാക്കുന്നതിൽ മത്സരിച്ച അവരുടെ കൈകൾ വസ്ത്രങ്ങളുടെ കുടുക്കുകളിൽ പരതി. ഉടയാടകൾ ഊർന്നുവീണ ശരീരഭാഗങ്ങളിൽ ചുണ്ടുകൾ കാമത്തിന്റെ കവിതകൾ രചിച്ചു. ഇണയുടെ വിയർപ്പിന്റെ രുചിയറിഞ്ഞ നാവുകൾ കൊതി മാറാതെ വീണ്ടും മേഞ്ഞു നടന്നു. ഇടിവെട്ടി മഴ പെയ്യാൻ തുടങ്ങി. പുതുമണ്ണിനെ നനയിച്ചുകൊണ്ട് മഴത്തുള്ളികൾ ഭൂമിയിലേക്കിറങ്ങി. നിർത്താതെ പെയ്ത മഴക്കൊടുവിൽ മരങ്ങളും പെയ്തു തോർന്നപ്പോൾ വരണ്ട മണ്ണിൽ നീരോടിയതിന്റെ തളർച്ചയിൽ ഭൂമി വിറങ്ങലിച്ച് മയക്കത്തിലാഴ്ന്നു. വെളുപ്പിനെ ടെന്റിനകത്തെ ശബ്ദങ്ങൾ കേട്ട് മെല്ലെ കണ്ണു തുറന്ന ദാമി കണ്ടത് സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന സൂര്യനെയാണ്. പുതപ്പിന് താഴെ താൻ നഗ്നയാണ് എന്ന ബോധ്യം വന്നതും കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി.
ശ്ശേ.
വല്ലായ്മയോടെ തലകുടഞ്ഞ അവളുടെ ശബ്ദം കേട്ട് സൂര്യൻ തിരിഞ്ഞു നോക്കി. ആ, ഗുഡ് മോർണിംഗ് കാളിക്കുട്ടി. കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അടുത്തിരുന്ന അവന് മറുപടി കൊടുക്കാൻ എന്തുകൊണ്ടോ ദാമിക്ക് തോന്നിയില്ല. പേരറിയാത്ത ഒരു അസ്വസ്ഥത മനസ്സിലുണർന്നതും അവൾ ഇഷ്ടക്കേടോടെ അവനെ നോക്കി. അവളുടെ ആ ഭാവമാറ്റം മനസ്സിലാക്കിയ അവന്റെ മുഖത്തെ ചിരി കെട്ടു. താൻ വേഗം റെഡിയാക്, നമ്മളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. താഴെ ഒരു റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ കയറി ഫ്രഷായിട്ട് നമുക്ക് തിരിക്കാം. അവളോട് പറഞ്ഞിട്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ ടെന്റിന് വെളിയിലേക്ക് ഇറങ്ങി. ഡ്രസ്സുകളെല്ലാം ധരിച്ചു കഴിഞ്ഞ് അവൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ബാക്കിയുള്ളവർ അവരുടെ ടെന്റുകൾ മടക്കി പാക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് സൂര്യനും അവരുടെ ടെന്റ് അഴിക്കാൻ തുടങ്ങി.
ഹലോ മണവാട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു മലമുകളിലെ ഫസ്റ്റ് നൈറ്റ്?
കുസൃതി ചിരിയോടെ അവൾക്കു ചുറ്റും കൂടിയ ദക്ഷയെയും സ്റ്റെല്ലയെയും രമ്യയെയും നോക്കി അവൾ അർത്ഥമില്ലാത്ത ഒരു ചിരി ചിരിച്ചു. അപ്പോഴേക്കും ദിയയും മരിയയും കൂടെ അവരുടെ കൂട്ടത്തിൽ കൂടി. അവരുടെ കളിയാക്കലുകൾക്ക് മുക്കിയും മൂളിയും മറുപടി പറയുന്നവളെ സൂര്യൻ ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കി. തന്റെ നേർക്കു നീണ്ട അവന്റെ നോട്ടത്തിൽ നിന്നും കണ്ണുകൾ വെട്ടിച്ച് മാറ്റുമ്പോൾ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല എന്തിനു താൻ അവനോട് നീരസം കാണിക്കുന്നു എന്ന കാര്യം.
ഭാര്യ ഭർത്താക്കന്മാരായ ഇതൊക്കെ പതിവുള്ളതല്ലേ, പിന്നെ എന്താ നിനക്ക്?
ബുദ്ധി ശാസിക്കാൻ നോക്കിയെങ്കിലും മനസ്സ് പിടിതരുന്നില്ല.
നിന്നെ നോക്കിച്ചിരിക്കുന്ന അവന്റെ ചുണ്ടുകളിൽ ഒരു പരിഹാസം വിരിയുന്നില്ലേ ദാമി?
അനാവശ്യ ചോദ്യങ്ങളുമായി മനസ്സ് വീണ്ടും ബുദ്ധിയെ തോൽപ്പിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചതിന് മുൻകൈയെടുത്തത് താൻ തന്നെയാണെങ്കിലും മനസ്സത് അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. പോകാം. പാക്ക് ചെയ്ത് കഴിഞ്ഞ സാധനങ്ങളെല്ലാം ബുള്ളറ്റിന് പുറകിൽ കെട്ടിവെച്ചതിന് ശേഷം അടുത്ത് വന്ന് ചോദിച്ചവനോട് തലയാട്ടി കാണിക്കുമ്പോഴും അവന്റെ കണ്ണുകളിലെ ചോദ്യത്തിന് അവളിൽ ഉത്തരമുണ്ടായിരുന്നില്ല. കലപില സംസാരിക്കുന്നവളുടെ മൗനത്തിൽ നിന്നും അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുപോലെ സൂര്യനും പിന്നെ അവളെ ശല്യപ്പെടുത്താൻ ശ്രമിച്ചില്ല. മഴ പെയ്തു നനഞ്ഞ ഓഫ് റോഡിൽ കൂടിയുള്ള ഇറക്കം അല്പം വിഷമകരമായിരുന്നു. മിസ്റ്റി വിൻ വാലി റിസോർട്ടിലെ വാഷ്റൂമിൽ നിന്നും ഫ്രഷായി കുളിയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവളെ നോക്കിക്കൊണ്ട് കട്ടിലിരിക്കുകയായിരുന്ന സൂര്യനെ കണ്ട് അവൾ വാഷ്റൂമിന്റെ വാതിൽക്കൽ മടിച്ചു നിന്നു. ദാമി, എനിക്ക് ഒന്ന് സംസാരിക്കണമായിരുന്നു. അവൻ മടിച്ചു മടിച്ച് അവളോട് പറഞ്ഞു.
ഉം, പറയ്.
അവനെതിരെയുള്ള കസേരയിലേക്ക് ഇരുന്നിട്ട് അവൾ അവനെ നോക്കി. Are you okay Dami?
I don't know Surya, എനിക്ക് എനിക്കറിയില്ല. I am I am so confused.
But why? ഇന്നലെ നമുക്കിടയിൽ സംഭവിച്ച കാര്യമോർത്തിട്ടാണെങ്കിൽ don't worry about it. അതിന്റെ പേരിൽ യാതൊരു അധികാരം കാണിക്കാനും ഞാൻ വരില്ല. നമ്മൾ തമ്മിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാവുകയുമില്ല. That I promise. പിന്നെ നമ്മൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. After all we are married, so just enjoy it. എന്ത് തന്നെയാലും you will have your freedom, so don't worry, okay? അവൻ പറഞ്ഞതിന് തലയാട്ടിയെങ്കിലും അവളുടെ മനസ്സപ്പോഴും സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നില്ല.
ഒരു പക്ഷേ ലഹരിയുടെ പുറത്ത് അറിയാതെ സംഭവിച്ചു പോയത് കൊണ്ടാണോ മനസ്സിങ്ങനെ പിടി തരാതെ വഴുതി കളിക്കുന്നത്?
ബുള്ളറ്റിന് പുറകിലേക്ക് കയറുമ്പോഴും അവളുടെ മനസ്സിലെ ചിന്തകൾ അതായിരുന്നു. കമോൺ ദാമി, താനിങ്ങനെ ഗ്ലൂമിയായിട്ടിരിക്കല്ലേ. വെള്ളച്ചാട്ടം പോലെ തട്ടിത്തെറിച്ചൊഴുകുന്ന ദാമിയെ കാണാനാ ഒരു സുഖം. അല്ലാതെ എന്നെ പോലെ ഇങ്ങനെ മൂങ്ങയെ പോലെ ഇരിക്കല്ലേ, പ്ലീസ്. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടുകളിൽ ചെറിയൊരു ചിരി ഉദിച്ചു. വീട്ടിലേക്ക് എത്തിയപ്പോൾ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് ആദ്യം വരാന്തയിലേക്ക് ഓടിയെത്തിയത് നില ആയിരുന്നു. ചിരിച്ചുകൊണ്ട് ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയ ചേട്ടന് പിന്നാലെ മങ്ങിയ മുഖത്തോടെ ഇറങ്ങിയ ഏട്ടത്തിയെ കണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. അവളുടെ പുറകെ വരാന്തയിലേക്കെത്തിയ പാർവതിയമ്മയും ലളിതയും ദാമിയെ ഇരുവശത്തു നിന്നും ചേർത്ത് പിടിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ, യാത്രയൊക്കെ സുഖായിരുന്നോ? ഊവച്ചമ്മേ.
പാർവതിയമ്മയുടെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ടവൾ മറുപടി പറഞ്ഞു.
നിങ്ങൾ കാലത്ത് വല്ലതും കഴിച്ചായിരുന്നോടാ?
ലളിത സൂര്യനോട് ചോദിച്ചു.
അതേ, മൂന്ന് മണിയാകുമ്പോ ബ്യൂട്ടീഷ്യന്റെ അടുത്തേക്ക് പോകാനുള്ളതാ. ആറു മണിക്കാ റിസപ്ഷൻ വെച്ചിരിക്കുന്നത്, അറിയാലോ അല്ലേ?
രണ്ടുപേരോടുമായിട്ട് ലളിത പറഞ്ഞു. ഓ യെസ്, ഞങ്ങൾ റെഡിയാണ് അല്ലേ ദാമി? സൂര്യന്റെ ചോദ്യത്തിന് അവൾ തലയാട്ടി.
മോള് റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ എടുത്തോളൂ.
അമ്മ പറഞ്ഞത് കേട്ട് ദാമി മുകളിലേക്ക് പോയപ്പോൾ സൂര്യൻ ടീപ്പോയിലിരുന്ന പത്രമെടുത്ത് നിവർത്തിക്കൊണ്ട് സെറ്റിയിലേക്കിരുന്നു.
ചേട്ടോയ്, അതെ ചേച്ചിക്ക് എന്താ പറ്റിയേ?
നിലയുടെ ചോദ്യം കേട്ട സൂര്യൻ പുരികങ്ങൾ ചുളിച്ച് അവളെ നോക്കി. എന്ത് പറ്റാൻ? നീ എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അങ്ങോട്ട് പോയ ആളല്ല തിരികെ വന്നതേ, അതുകൊണ്ട് ചോദിച്ചതാ. പടപ്പേ തല്ലണ പോലെ വർത്താനം പറഞ്ഞിരുന്ന ആളാ ഇപ്പൊ ദേ ആക്ഷൻ മാത്രം. മുനിയെ പോലിരുന്ന ചേട്ടനാന്നെ സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. സത്യം പറ, എന്താ പറ്റിയേ?
ഓ അതോ, അതവിടെ ഇലവീഴാ പൂഞ്ചിറയിൽ വെച്ച് ചില സത്യങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി, അതിന്റെ ഷോക്കാ. പേപ്പറിന്റെ പേജ് മറിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞത് കേട്ട് അവൾ നഖം കടിച്ചുകൊണ്ടിരുന്ന് ആലോചിക്കാൻ തുടങ്ങി.
അങ്ങനെ ഷോക്കാവാനും മാത്രം അതെന്ത് സത്യമാ?
കുറെ കൂടി കഴിയട്ടെ, അപ്പോ നിനക്കും മനസ്സിലാകും. തൽക്കാലം മോള് ചെന്ന് ചേട്ടനൊരു കപ്പ് ചായ കൊണ്ടുവന്നേ. നഖം കടിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന അവളെ നോക്കി സൂര്യൻ ചിരിയോടെ പറഞ്ഞു. തുടരും കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ നിൽക്കണേ. Thank you.
See you soon.